എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മിത്രയോട് മുത്തശ്ശി മതിലിന്റെ അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മുത്തശ്ശി ചോദിച്ചു, എങ്ങനെയുണ്ട് മോളെ ട്യൂഷനൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മിത്രയ്ക്ക് ആ പാടെ സങ്കടമായിപ്പോയി. മിത്ര പറഞ്ഞു, ഇല്ല മുത്തശ്ശി ട്യൂഷൻ നിർത്തിന്ന് പറയണേ. ട്യൂഷൻ നിർത്തിയോ? അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, അത് പിന്നെ അങ്കിളിന് ഇഷ്ടപ്പെട്ടില്ല ഞാൻ ട്യൂഷൻ എടുത്തേന്ന് പറയണം. ഓഹോ, അപ്പൊ നീ ബാലനോട് പറയാതെയാണോ ട്യൂഷൻ തുടങ്ങിയെന്ന് ചോദിക്കാം. അത് പിന്നെ മുത്തശ്ശി അത് പറയാനായിട്ട് സാധിച്ചില്ല, പിന്നെ പറയാന്ന് കരുതിയതാ. പക്ഷേ എങ്കിലും അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അങ്കിൾ പ്രശ്നം ഉണ്ടാക്കിന്ന് പറയണ. അപ്പോഴേക്കുമാണ് അലോക് അവിടെ നിന്ന് വിളിക്കുന്നത്. മുത്തശ്ശി അവിടെ എന്തെടുക്കുവാന്ന് ചോദിച്ചാൽ അങ്കിൾ വിളിക്കുവാണ്. അലോകിന് ഇഷ്ടപ്പെട്ടില്ല, അവർ രണ്ടുപേരും അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേ. ഈ കാഴ്ചയാണ് പെട്ടെന്ന് അലോക് അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയം മിത്ര അലോകിനെ നോക്കി. പിന്നീട് അലോകിച്ചു, നിനക്കെന്താടി ഇവിടെ കാര്യം എന്ന് ചോദിക്കാ. എനിക്കെന്താ കാര്യമെന്നോ, എന്റെയും കൂടെ വീടാ അത്, മനസ്സിലായില്ലേന്ന് ചോദിക്കണം. പിന്നെ നിന്റെ വീട് പോലും ഇങ്ങോട്ട് വന്നാ മതി എന്ന് പറയണം. ഇത് കേട്ട മിത്ര പറഞ്ഞു, നിനക്ക് അവകാശം ഉള്ള പോലെ തന്നെ എനിക്കും അവകാശം ഉണ്ടെന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, അതെ ഇനിയിപ്പൊ കൂടുതൽ തർക്കമൊന്നും വേണ്ട അലോകെ എന്നും പറഞ്ഞിട്ട് അലോകിനെ ചീത്ത പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങോട്ട് കയറിപ്പോവാ. മോള് കയറി പോയിക്കൊള്ളാൻ പറയണം. പക്ഷെങ്കിൽ അലോക് വിടാൻ ഭാവമില്ലായിരുന്നു. മുത്തശ്ശിയുടെ പുറകെ അങ്ങോട്ടേക്ക് വന്നു. അപ്പോഴേക്കും രാജശ്രീ അങ്ങോട്ട് വന്നു. എന്താടാ അലോകെ? മുത്തശ്ശി അവിടെ പോയി ഭയങ്കര സംസാരം കൊച്ചുമോളോട് മതിലിന്റെ അടുത്ത് നിന്നിട്ട്. ഞാൻ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞപ്പത്തേനും മുത്തശ്ശി അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണം. അല്ലേലും അമ്മയ്ക്ക് അങ്ങനെയാണല്ലോ, പണ്ട് മുതലേ ചോറ് ഇവിടെയും കൂറ എവിടെയെന്ന് പറഞ്ഞോണ്ടല്ലേ അമ്മ നിക്കണേന്ന് ചോദിക്കാം. എന്താടി ഞാൻ എന്റെ മോളോട് സംസാരിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് ചോദിക്കാം. പിന്നെ ഒരു മോള് വന്നിരിക്കുന്നു, സംസാരിച്ചാലും മതി എന്ന് പറയണം. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, സംസാരിച്ചു കഴിഞ്ഞപ്പോഴാ വേണ്ടാന്ന് തോന്നിയത്, അതുകൊണ്ടല്ലേ പാവം അവളുടെ വിഷമം മനസ്സിലാക്കിയെന്ന് പറയണം. അവളുടെ വിഷമോ? അത് കേട്ട് കഴിഞ്ഞപ്പോ രാജശ്രീക്ക് ഭയങ്കര താല്പര്യം. മിത്രയ്ക്ക് എന്തോ ഒരു വിഷമം ഉണ്ടായിട്ടുണ്ട്, അതെന്താണെന്നറിയാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷ. ഇത് കേട്ടെന്റെ ആശ്രയിച്ചു, അല്ല കാര്യം എന്താമ്മേന്ന് ചോദിക്കണം. അത് പിന്നെ അവളുടെ ട്യൂഷൻ മുടങ്ങിന്ന് പറയണ. ട്യൂഷൻ മുടങ്ങിയോ? അതാരാ മുടക്കിയത്? അത് കൊള്ളാലോ എന്ന് പറയണം. എന്ത് പറയാനെന്ന് പറ, ആ ബാലന് ഇഷ്ടപ്പെട്ടില്ല ട്യൂഷൻ എടുത്തേ. ഓഹോ, അപ്പൊ അങ്ങനെ വരട്ടെ കാര്യങ്ങളൊക്കെ. അപ്പൊ ബാലൻ അറിയാതെയാണ് ട്യൂഷൻ എടുത്തേ. ഞാൻ കരുതി ഇനിയിപ്പോ സാമ്പത്തിക പ്രശ്നം ഉണ്ടായിട്ടായിരിക്കും ട്യൂഷൻ എടുത്തേന്ന്. അപ്പൊ അതൊന്നും അല്ല കാര്യം, ബാലനെ ഒളിച്ചും പാത്തുമാണ് ട്യൂഷൻ എടുത്തേ. അങ്ങനെ വരട്ടെ, ഇപ്പോഴല്ലേ ഓരോന്നൊക്കെ വെളി വരുന്നേ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അലോക് പറഞ്ഞു, കണ്ടില്ലേ അമ്മേ, ഇന്ന് ട്യൂഷൻ മുടക്കി, ഇനി അധികം വൈകാതെ തന്നെ അവിടുന്ന് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പുറത്തേക്ക് ഇറങ്ങൂന്ന് പറയണ. ഇത് കേട്ട മുത്തശ്ശി നീ എന്താടാ പറഞ്ഞേ? ദേവമംഗലത്തുള്ളവരൊന്നും ഒരിക്കലും ഗതി കിട്ടാൻ പോകുന്നില്ല. കാരണം ഈ കുടുംബത്തിലെ ശാപം ഉണ്ട് അവിടെ. അവസാനം ആ കുടുംബം വിറ്റ് അവരെല്ലാം പുറത്തു പോകേണ്ട വരുമെന്ന് പറയണം. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, അതെ തിരിച്ച് സംഭവിക്കാതിരിക്കാൻ നീ പ്രാർത്ഥിച്ചോളാൻ പറയാണ് എന്ന് പറഞ്ഞ് മുത്തശ്ശി അകത്തേക്ക് കയറിപ്പോയപ്പോ അലോകി ചോദിച്ചു, ആ എന്താ അമ്മേ അങ്ങനെ പറഞ്ഞിട്ട് പോയ മുത്തശ്ശിന്ന് ചോദിക്കാ. എനിക്കറിയില്ലണ മോനെ എന്താ കാര്യമെന്ന്. അല്ലെങ്കിലും അമ്മയ്ക്ക് പണ്ടേ അവരോടാണല്ലോ സ്നേഹക്കൂടല്, അവര് നന്നാവണം എന്നൊരു ചിന്ത മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ചിലപ്പോ പറഞ്ഞിട്ട് പോയതായിരിക്കും എന്നൊക്കെ രാജശ്രീ അലോകനോട് പറയാണ്.
ഈ സമയം ശ്രീദേവി ഉച്ചക്കത്തെ ഊണുമൊക്കെ ആയിട്ട് ബാലന്റെ അടുത്ത് അങ്ങോട്ട് കടയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പോഴേക്കും ധർമ്മം വന്നിട്ട് ചോദിച്ചു, എന്താ ദേവി ഇന്ന് സാമ്പാറൊക്കെ ഉണ്ടോന്ന് ചോദിക്കാം. സാമ്പാറുണ്ടോന്ന്? സാമ്പാറും മീൻ വറുത്തും എല്ലാം ഉണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, എന്തിനാ ദേവിമോളെ ഈ ഫുഡുമായിട്ട് ഇങ്ങോട്ട് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അതും ഈ നട്ടുച്ച വെയിലത്ത്. എന്റെ ബാലച്ച, ഇതൊന്നും ഒരു കുഴപ്പമുള്ള കാര്യമല്ല. ഇങ്ങനെ ബാലച്ചൻ പറഞ്ഞാലും കൊണ്ടുവരേണ്ടത് എന്റെ മര്യാദയല്ലേ, എനിക്ക് കൊണ്ടുവരാതിരിക്കാൻ പറ്റില്ലോ എന്ന് പറയണം. എന്നാലും അതിന്റെ കാര്യമില്ലായിരുന്നു ഞാൻ പറയത്തുള്ളൂ. ഇതാ അത്ര ശരിയായ കാര്യമാണ്, എന്നും ഉച്ചയ്ക്ക് വരണ്ടേന്ന് ചോദിക്കാം. അതൊന്നും ഒരു കുഴപ്പമില്ല, ബാലച്ചനൊക്കെ സംതൃപ്തിയോടെ ഉണ്ടെന്ന് കാണുമ്പോഴാ എന്റെ മനസ്സ് നിറയണേ, അതിനു വേണ്ടിട്ടല്ലേ ഞാൻ കഷ്ടപ്പെട്ട് ഇവിടം വരെ വരുന്നേന്ന് ചോദിക്കാം. പിന്നീട് ബാലനോട് ചോദിച്ചു, ഞാൻ ചോറെടുക്കട്ടെ എന്ന് ചോദിക്കാം. ഇപ്പൊ വേണ്ട, ഒരിത്തിരി കഴിഞ്ഞിട്ട് മതി, കുറച്ച് പണിയും കൂടെ ഉണ്ടെന്ന് പറയണം. രാമേട്ടനോട് ചോദിച്ചപ്പോ രാമേട്ടൻ പറഞ്ഞു, ഞാനിപ്പോ ഒരു ചായ കുടിച്ചോളൂ, അതുകൊണ്ട് എനിക്ക് വേണ്ടാന്ന് പറയണം. പിന്നീട് ധർമ്മം പറഞ്ഞു, എനിക്കും അതെ, എനിക്കിപ്പോൾ വിശക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് മതി, ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കാനുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഞാൻ അടുക്കി പെറുക്കി വെച്ചാൽ എന്താ കുഴപ്പം, ഞാൻ ചെയ്യാന്ന് പറയണം. ശ്രീദേവി ചെയ്യാനോ? വേണ്ട വേണ്ട, അതൊന്നും വേണ്ടാന്ന് പറയണം. ബാലൻ പറഞ്ഞു, എന്താ മോളെ വീട്ടിലെ പണി പോരാഞ്ഞിട്ടാണോ ഇവിടെ വന്നും കൂടി ജോലി ചെയ്യുന്നതെന്ന് ചോദിക്കാം. എന്റെ ബാലച്ച, ഇതൊക്കെ വലിയ പ്രശ്നമുള്ള കാര്യമാണോ, വലിയ പണിയാണോ? ഒത്തുപിടിച്ച മലയും പോരുന്നല്ലേ പറയണേ, നമ്മുടെ കട, അപ്പൊ നമ്മൾ ചെയ്യുന്നോർത്ത് എന്താ കുഴപ്പമിരിക്കുന്നേ? എല്ലാരും കൂടെ കൂടിയാലല്ലേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകത്തുള്ളൂ, നല്ല രീതിയിൽ കട മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. ആരെങ്കിലും മാറി നിന്നിട്ടുണ്ടെങ്കിൽ അത് ശരിയാവുന്ന കാര്യമാണെന്ന് ചോദിക്കാം. പിന്നീട് ആ ഫുഡൊക്കെ അവിടെ വെച്ചിട്ട് പറഞ്ഞു, ഞാനൊക്കെ നോക്കട്ടെ, ഞാനൊന്ന് അടുക്കി പെറുക്കി വെക്കാന്ന് പറഞ്ഞിട്ട് ശ്രീദേവി അങ്ങോട്ട് കയറി കഴിഞ്ഞിട്ട് ബാലൻ തടഞ്ഞു. പക്ഷെ ശ്രീദേവി അന്ന് കണക്കൂട്ടില്ല. പിന്നീട് ശ്രീദേവി ഇങ്ങനെ പരിപ്പെല്ലാം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പാക്കറ്റ് പരിപ്പെടുത്തു, അര കിലോയുടെ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന പരിപ്പാണ്. പരിപ്പിന് 70 രൂപയോ? അയ്യോ ബാലച്ച, 70 രൂപ എത്ര പെട്ടെന്ന്? അപ്പൊ ഒരു കിലോയ്ക്ക് 140 രൂപ. ദൈവമേ, കഴിഞ്ഞ ആഴ്ച വരെ 130 രൂപയായിരുന്നല്ലോ, 10 രൂപ എത്ര പെട്ടെന്ന് കൂടിയെന്ന് ചോദിക്കാം. പിന്നീട് നോക്കിയപ്പോ കടല ഇരിക്കുന്നുണ്ട്. കടലയ്ക്ക് 150 രൂപയോ? എന്താ ബാലച്ച അത്, സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വിലയായല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും ബാലനൊന്ന് അമ്പരന്നു. ബാലൻ മാത്രമല്ല, ധർമ്മനും രാമേട്ടനും. പെട്ടെന്ന് ബാലൻ ചോദിച്ചു, എന്താ മോളെ ഇത്, മോൾക്ക് ഈ കണക്കുകളും കാര്യങ്ങളൊക്കെ അറിയാമെന്ന് ചോദിക്കാം, ഇതിന്റെ വില വിവരപ്പട്ടിക മോൾക്ക് അറിയാമെന്ന് ചോദിക്കാം. പിന്നെ നല്ല കഥയായി ബാലച്ച, അറിയാമോന്നോ? എന്ത് പരിപാടിയാ ബാലച്ച പറയണേ, വീട്ടിലെ പലചരക്ക് സാധനങ്ങളെ ലിസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന ഞാനല്ലേ, കാരണം വീട്ടിലെ ആഹാരം ഉണ്ടാക്കാൻ ഞാനാ, അപ്പൊ ലിസ്റ്റും കാര്യങ്ങളൊക്കെ എന്തൊക്കെ വേണമെന്നൊക്കെ തയ്യാറാക്കാൻ ഞാനാ, അപ്പൊ എല്ലാത്തിന്റെ വില വിവരവും കാര്യങ്ങളൊക്കെ എനിക്കറിയാന്ന് പറയാം. ഇത് കേട്ടപ്പോ രാമേട്ടൻ പറഞ്ഞു, ആഹാ മോള് കൊള്ളാലോ എന്ന് പറയാണ്. ബാലിന് ഭയങ്കര സന്തോഷമായി. പിന്നീട് മീനാക്ഷി പറഞ്ഞു, എന്നാ ബാലച്ചൻ ഞാൻ ഫുഡ് എടുക്കാന്ന് പറയണം. എന്നാ ബാ മോളെ എടുക്കാൻ പറയണ. അങ്ങനെ ബാലൻ ആദ്യം വിളമ്പി. ബാലൻ കറിയെ കൂട്ടി നോക്കിയിട്ട് പറഞ്ഞു, ഉഗ്രനായിട്ടുണ്ട്, ഓരോ ദിവസം ഓരോ ദിവസം ചെല്ലുന്തോറും മോള് അത്യുഗ്രനായിട്ടാ കറികളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, എന്തൊരു ടേസ്റ്റാന്ന് പറയണം.
ഇത് കേട്ടതും ശ്രീദേവി പറഞ്ഞു, അത്രയ്ക്കൊന്നും ഇല്ല ബാലച്ചാന്ന് പറയണം. ഏയ് അത്രയ്ക്കൊന്നുമില്ല, നന്നായിട്ടുണ്ട്, എല്ലാ കാര്യത്തിലും മോളുടെ ഒരു കൈയുണ്ടല്ലേ എന്ന് ചോദിക്കണം. വീട്ടിലെ കാര്യങ്ങളാണല്ലോ ഇപ്പൊ കടയിൽ വന്നിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആണേലും ഗോമതിക്കാണെങ്കിൽ ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല. കടയിൽ വന്നിട്ട് ഓരോന്നിന്റെ വില പേരും പോലും ഗോമതിക്ക് അറിയില്ല എന്ന് പറയണം. പിന്നീട് ബാലൻ പറഞ്ഞു, അവളെയും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പിന്നെ ഇപ്പോഴല്ലേ അവളൊന്ന് അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നേ. ഇത്ര നാൾ അവൾ നെട്ടോട്ടമല്ലായിരുന്നു, എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കണം, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം, ഇപ്പോഴവൾക്കൊരു സമാധാനമായി കാണുമെന്ന് പറയാം. ഇത് കേട്ടോ ശ്രീദേവി പറഞ്ഞു, പക്ഷെങ്കിൽ അമ്മയ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണ. എന്ത്? അല്ല, ഞാൻ അടുക്കള കയറി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതേ. അങ്ങനെ മോളോട് എന്തെങ്കിലും അവളോട് പറഞ്ഞു നിൽക്കും. അത് പിന്നെ ബാലച്ച കാര്യം എന്താന്ന് വെച്ചാ പറ മോളെ. അല്ല അത് പിന്നെ ഞാന് എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ മോള്, കാര്യം എന്താ വെച്ചാ പറ, എന്തേലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കാ വീട്ടില്. അത് കഴിഞ്ഞ ദിവസത്തെ ട്യൂഷന്റെ കാര്യമില്ലേ, അത് ഞാൻ വീട്ടില് പറഞ്ഞത് ബാലച്ചനോട് പറഞ്ഞത് അവർക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണ. അല്ല ഗോമതി അങ്ങനെ എന്തേലും പറഞ്ഞോ? അങ്ങനെ ചെറുതായിട്ട് പറഞ്ഞു. അത് മാത്രമല്ല ഞാൻ എന്തിനാ പറഞ്ഞെന്നൊക്കെ ചോദിക്കുകയും ചെയ്തു. പോരാത്തന് ആരിനത് പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞു. അത് അവരുടെ കാര്യമാണ്, അതിനകത്ത് തലയിടണ്ടെന്നൊക്കെ പറഞ്ഞു. ബാലച്ച ഞാൻ അങ്ങനെയൊന്നും ഓർത്ത് പറഞ്ഞല്ല കേട്ടോ, നല്ലത് പറഞ്ഞോന്ന് കരുതി മാത്രം പറഞ്ഞ, അല്ലാതെ എന്റെ മനസ്സ് വേറെ ഒരു ദുഷ്ടചിന്തയില്ലായിരുന്നു. അല്ലെങ്കിൽ ബാലച്ചനോട് പറയേണ്ട മര്യാദ ഇല്ലായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ബാലൻ ഇങ്ങനെ ഒന്ന് ആലോചിച്ചു, ഇവള് പറയും ശരിയാണല്ലോ. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, അത് പിന്നെ എല്ലാ കാര്യങ്ങളും ഗോമതി എന്നോട് പറയണ, ഇത് ചിലപ്പോ പറയാൻ മറന്നുപോയതായിരിക്കും മോളെ. എല്ലാ കാര്യങ്ങളും പറയുന്നാണ്ട് ചിലപ്പോ അതിന്റെ ഇടയ്ക്ക് ചിലപ്പോ അവൾ ഓർത്ത് കാണത്തില്ലായിരിക്കും എന്നറിയാം. ഇതങ്ങനെയൊന്നും അല്ല ബാലച്ച, അമ്മ പറയാതിരുന്നെങ്കിലും മിത്രയ്ക്കൊന്ന് പറയായിരുന്നല്ലോ. മിത്ര പറഞ്ഞോ? ഇല്ലല്ലോ, അവരെല്ലാരും കൂടെ കൂടിയെടുത്ത തീരുമാനം. അപ്പൊ ഞാനത് ബാലച്ചനോട് പറഞ്ഞപ്പോ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണം. ഓ അതാണ് കാര്യം, സാരമില്ല, ഞാൻ ചോദിച്ചോളാം ഗോമതിയോടെന്ന് പറയാം. മോള് ധൈര്യമായിട്ടിരിക്കുക. ഏ വേണ്ട വേണ്ട ബാലച്ച, ഇനി ചോദിക്കാനൊന്നും പോണ്ട കേട്ടോ. ചോദിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ വന്ന് ഏഷന് കയറ്റി തന്നാന്ന് അവര് വിചാരിക്കും. അതുകൊണ്ട് ബാലച്ചൻ ചോദിക്കാനൊന്നും പോണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പം ബാലൻ ഇങ്ങനെ ഒന്ന് ആലോചിച്ചു. പിന്നീട് പറഞ്ഞ ശരി എന്തേലും ആട്ടെ എന്ന് പറയണ. അങ്ങനെ ബാലനെ സംസാരിച്ചോണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഫുഡ് കഴിക്കാതെ എഴുന്നേറ്റായിരുന്നു. ശ്രീദേവി പറഞ്ഞു, എന്താ ബാലച്ചത് ഫുഡ് മൊത്തം കഴിക്കാൻ പറയണം. വേണ്ട വേണ്ട മോളെ, എനിക്ക് ഇത്രയും മതിയെന്ന് പറയണം. അതെങ്ങനെ ശരിയാവും ബാലച്ച, ബാലച്ചൻ കുറച്ചുകൂടെ കഴിക്കുക, ഇവിടെ കടയിൽ വന്ന് കിടന്ന് വെറുതെ ഇരിക്കുമല്ലോ, നന്നായിട്ട് അധ്വാനിക്കുമല്ലേ, അപ്പൊ നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കണ്ടേ നിൽക്കും. വേണ്ട മോളെ. പക്ഷെ ശ്രീദേവി നിർബന്ധിച്ച് കഴിപ്പിക്കുവാണ്, കഴിക്കാൻ പറഞ്ഞിട്ട്. അവസാനം ബാലൻ അവിടെ ഇരുന്ന് കഴിക്കുവാണ്. അതിനുശേഷം ശ്രീദേവി നേരെ പോകുന്നത് ആനന്ദിനെ കാണാനായിട്ടാണ്. ആനന്ദിന്റെ അടുത്ത് ആനന്ദിന് ഫുഡൊക്കെ കൊണ്ടേ കൊടുക്കുന്നുണ്ടല്ലോ ഉച്ചയ്ക്ക്. അങ്ങനെ കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് ചോദിച്ചു, എന്താ ദേവി ഇത്? എന്താ ആനന്ദേട്ടാ ഈ വെയിൽ കൊണ്ട് ഇങ്ങനെ വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ശ്രീദേവി നന്നായിട്ട് വേർത്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ആനന്ദ് എന്ത് ചെയ്യണം, ആ സാരിത്തലപ്പ് വെച്ചിട്ട് ആ മുഖം ഒന്ന് ഒപ്പിക്കൊടുക്കുകയാണ്.
ഇത് കണ്ടു കഴിഞ്ഞപ്പത്തിന് ശ്രീദേവി പറഞ്ഞു, അതെ ഇങ്ങനെ വരുന്നോണ്ടല്ലേ ആനന്ദന്റെ എന്നോട് ഇത്ര സ്നേഹം കാണിക്കുന്നേ, കണ്ടോ വേർത്ത് കുളിച്ചു വരുന്ന സമയത്ത് ഭാര്യയോട് ഇത്ര സ്നേഹമുള്ള ഭർത്താവ് വേർപ്പൊക്കെ ഒപ്പിക്കൊടുക്കുന്നത്, അതൊക്കെ എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാന്ന് പറയണം. എന്തിഷ്ടമാണെങ്കിലും ഇങ്ങനെ വരേണ്ട കാര്യം ഉണ്ടായാലും ചോദിക്കുക. പിന്നീട് പറഞ്ഞു, ആനന്ദേട്ടന് ഫുഡ് എടുക്കട്ടെ എന്ന് ചോദിക്കും. ഇത്തിരി കഴിഞ്ഞിട്ട് എടുക്കാന്ന് പറയണം. അതെന്താ ആനന്ദേട്ടാ, എനിക്കിപ്പോ എന്തോ തീരെ വിശപ്പില്ലാന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ശ്രീദേവി പറഞ്ഞു, പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയെന്ന് പറയാം. എന്ത്? അല്ല, ആര്യൻ എന്നോട് ചെയ്ത് ശരിയാണോന്ന് ചോദിക്കും. എന്ത് കാര്യം? ആ ട്യൂഷന്റെ കാര്യമേ. അവിടെ മിത്രയുണ്ട്, മീനാക്ഷിയുണ്ട്. ഞാൻ പറഞ്ഞ അവർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അത് മാത്രമല്ല, ഞാൻ ഈ കടയിലേക്ക് ഇപ്പൊ ഫുഡും കൊണ്ട് വരുന്ന അവർക്ക് ഇഷ്ടമില്ലെന്നേ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അവരെന്തേലുമൊക്കെ പറയുന്നുണ്ടായിരിക്കും ഇവൾക്ക് എന്തിന്റെ കേടാന്നൊക്കെ. അവര് വലിയ പരിഷ്കാരികളല്ലേ, അവർക്ക് ഇഷ്ടപ്പെടില്ലായിരിക്കും ഞാൻ ഇങ്ങനെ ഈ ബാഗും തൂക്കി ഈ കവറും തൂക്കി ഇങ്ങോട്ടേക്ക് വരുന്നത്. ഓ, അങ്ങനെയൊന്നും കാണത്തില്ല. പിന്നെ അങ്ങനെയൊന്നും കാണത്തില്ല, അല്ലെങ്കിൽ തന്നെ അവരൊക്കെ വിളിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ആകാശ് ആരിന് പേരല്ലേ വിളിക്കുന്നേ, അത് ശരിയാണോ ആനന്ദേട്ടാന്ന് ചോദിക്കുക. ഒന്നുമല്ലേലും പ്രായത്തിൽ ബഹുമാനം കൊടുക്കണ്ടേ നിൽക്കും. ആനന്ദ് പറഞ്ഞു, അവരൊക്കെ ഇങ്ങനെ നേരെ വാ നേരെ പോകുന്നൊരു ചിന്താഗതിക്കാരോ, ഒന്നുമല്ലേലും ഫ്രണ്ട്സ് അല്ലേ, അപ്പൊ അതിൻ്റെതായ രീതിക്കായിരിക്കും അവര് സംസാരിക്കുന്നേ. ഓ, എത്രയൊക്കെയാന്ന് പറഞ്ഞാലും എനിക്കത് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റില്ല. എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? അവരൊക്കെ ആണെങ്കിൽ സ്ത്രീകൾക്ക് തുല്യ പദവി കിട്ടണമെന്ന് പറഞ്ഞ് ബാധിക്കുന്ന ഈ മീനാക്ഷിയൊക്കെ, മീനാക്ഷിയുടെ സ്വഭാവം അറിയാലോ. പക്ഷെ എന്നെ കൊണ്ട് അതിനൊന്നും പറ്റില്ല കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെ വിളിക്കുന്ന എന്റെ വീട്ടിൽ കണ്ടിട്ടുണ്ടെങ്കിൽ എന്റെ വീട്ടിലെ അച്ഛനും അമ്മയ്ക്ക് എന്നെ വഴക്ക് പറയുമെന്ന് പറയാം. അവരങ്ങനെയൊന്നുമല്ല, അവർക്ക് സ്ത്രീ സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഉയർത്തിപ്പിടിച്ചോണ്ട് നടക്കുമല്ലേ. അതൊക്കെ ശരിയാണ് ആനന്ദേട്ടാ, ആനന്ദേട്ടനൊന്ന് ചിന്തിച്ചു നോക്കാൻ പറയണം. ദേവി അങ്ങനെയൊന്നും കാണത്തില്ല എന്ന് പറയണം. പിന്നെ അങ്ങനെയൊന്നും കാണത്തില്ല പോലും ആനന്ദാണ് അതൊക്കെ തോന്നുക. പക്ഷെ എന്താണെങ്കിലും അവർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ശരിയല്ല. നാളെ ഈ പറയുന്ന ശ്രീദേവി, ഈ മീനാക്ഷി ആണെങ്കിലും മിത്രയാണെങ്കിലും അവരുടെ ഭർത്താക്കന്മാരെ വെട്ടിനുറുക്കി അങ്ങോട്ട് വെച്ചിട്ട് പറയാ സ്ത്രീ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഇതൊക്കെ എന്റെ ഇങ്ങനെയൊക്കെ ചെയ്ത കുഴപ്പമില്ല എന്നൊക്കെ പറയും. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പത്തിന് ആനന്ദ് ഒരു നിമിഷം ഞെട്ടിത്തിരിച്ചിരിക്കുകയാണ്. എന്താ ദേവി ഇങ്ങനെയൊക്കെ പറയണേ? അല്ല, അവർക്ക് ഇച്ചിരി സ്വാതന്ത്ര്യം കൂടുതൽ വേണമല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞ എന്തും ചെയ്യാനുള്ള തന്റെ ഇടം ഉണ്ട് അവർക്ക്, ഒന്നും ചെയ്താൽ കുഴപ്പമില്ലെന്നുള്ള രീതിയുണ്ട്, അതുകൊണ്ടാന്ന് പറയാണ്. പക്ഷെ എന്നെ അതിനൊന്നും കിട്ടത്തില്ല കേട്ടോ, ഞാൻ ബഹുമാനം കൊടുക്കുന്നിടത്ത് ബഹുമാനം കൊടുത്തു തന്നെ നിൽക്കുള്ളൂ പറയാം. പിന്നെ ആനന്ദേട്ടൻ ഒരു കാര്യം ചെയ്യണം കേട്ടോ, ആനന്ദേട്ടന് അവനോട് ആരിനോട് ഈ കാര്യങ്ങളെക്കുറിച്ചും ചോദിക്കണം, ഈ ട്യൂഷന്റെ കാര്യങ്ങളെക്കുറിച്ച്. എന്നോട് എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞേന്ന്. അത് വേണോ ദേവി? പിന്നെ വേണോന്നോ? അങ്ങനെ ചോദിക്കാതിരിക്കരുത് ആനന്ദേട്ടാ, എങ്കിലല്ലേ എനിക്കൊരു വിലയുണ്ടാവുള്ളൂ എന്നൊക്കെ പറയാണ്. പിന്നീട് ഉച്ചയ്ക്ക് ഗോമതിയാണെങ്കിൽ ആ പട വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. പാത്രമൊക്കെ തുടച്ചു പെറുക്കി നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ബാലൻ വരുന്നുണ്ട്. ബാലൻ വന്നു കഴിഞ്ഞിട്ട് ചോദിച്ചു, ആഹാ ഇതിന്റെ അടുക്കള ഭയങ്കര പണിയാണല്ലോ എന്ന് പറയണം. എന്താ ബാലേട്ട ഈ സമയത്ത് ഇങ്ങോട്ടേക്ക്? അതെ, ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോ എനിക്കൊരു ഡീലറെ കാണാനുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നോ. ഓ, ഇപ്പൊ അങ്ങനെയൊക്കെയാണല്ലോ, ബാലേട്ടനെ കാണണമെങ്കിൽ മഷിയിട്ട് നോക്കണമല്ലോ, അല്ലെങ്കിൽ ബാലേട്ടൻ ഇങ്ങോട്ട് വരത്തില്ലോ എന്ന് പറയണം. അതെന്താ ഗോമതി നീ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കണം. എങ്ങനെ പറയാതിരിക്കും ബാലേട്ട, നേരത്തെയാണ് എന്ന് ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുമായിരുന്നു. ആ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുന്ന സമയത്ത് ബാലേട്ടനോട് ഇത്തിരി സംസാരിച്ചിരിക്കുമ്പോഴാണ് എനിക്കൊരു സമാധാനം കിട്ടുന്നത്. അത് മാത്രല്ല, ഈ അടുക്കള എന്ന് പറഞ്ഞാൽ എന്റെ ലോകമായിരുന്നു. ബാലേട്ടൻ അറിയാലോ, ഞാൻ എന്റെ വിഷമങ്ങളും വേദനകളും എല്ലാം പറയുന്നത് ഈ അടുക്കള വെച്ചാണ്. അത് മാത്രമല്ല, അടുക്കളയിൽ നിന്ന് കയറി ഇറങ്ങി എല്ലാം ഉണ്ടാക്കി പെറുക്കി വെച്ച് കഴിയുമ്പോൾ എൻ്റെ ഈ മനസ്സിന് സന്തോഷമാണ്. അതൊക്കെ ബാലേട്ടൻ്റെ മുന്നിലേക്ക് വിളമ്പിക്കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ട് ബാലേട്ടൻ കഴിക്കുന്ന കാണുമ്പോൾ മനസ്സിനൊരു സുഖമുണ്ട്. അത് ബാലേട്ടന് പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് പറയാം. ഇപ്പൊ ഞാനാരാ? ആരുമല്ല, ഈ അടുക്കളയിലെ സ്ഥാനമില്ല, ബാലേട്ടന്റെ മനസ്സിലും എനിക്ക് സ്ഥാനമില്ല എന്ന് പറയാം. നീ എന്താ ഗോമതി ഇങ്ങനത്തെ വർത്താനൊക്കെ പറയണേ? പിന്നെ അല്ലാതെ പുതിയ മരുമോള് വന്നപ്പോ നമ്മളൊന്നും കണ്ണെടുത്താ കാണത്തില്ലോ. ഗോമതി നീ ഇങ്ങനത്തെ വർത്താനം പറയില്ലെന്ന് പറയണം. പിന്നെ ഞാൻ എങ്ങനെ വർത്താനം പറയണം? ബാലേട്ടനൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ എന്റെ കാര്യങ്ങൾ എന്തെങ്കിലും ശ്രദ്ധിക്കാൻ ബാലേട്ടൻ സമയമുണ്ടോ? നേരത്തെ ഉച്ചയ്ക്ക് വന്നപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ മരുമോള് ചോറുമായിട്ട് അങ്ങോട്ട് വരുവാണല്ലോ, അതുകൊണ്ട് ഇപ്പൊ ഗോമതിയെ വേണ്ട. ഗോമതി എങ്ങനെ കടയുടെ പരിസരത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഗോമതി എന്നെ കല്ലെടുത്തെറിഞ്ഞ് ഓടിക്കും. ഇപ്പം മരുമോള് വന്നു കഴിയുമ്പോ ഒരു കുഴപ്പമില്ലല്ലേ എന്ന് ചോദിക്കണം. അത് പിന്നെ അവള് പുതിയതല്ലേ കുടുംബത്തില്, പുതിയതായിട്ട് വന്നുകൊണ്ട് അവളെ നമ്മൾ വേദനിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടല്ലേ അവളുടെ ഓരോ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ കൂട്ടു നിൽക്കുന്നേ. പിന്നെ എന്നും പറഞ്ഞോണ്ട് ഇവിടെ അവള് മാത്രല്ല, വേറെ രണ്ട് മരുമക്കളും വന്നായിരുന്നല്ലോ. ഈ സ്നേഹമൊന്നും അവളുടെ അടുത്ത് കാണിച്ച് കണ്ടില്ലോ. ഓ, അത് ഇതിപ്പോ ഇച്ചിരി കാശ് കൂടുതലുള്ള വീട്ടിലാണല്ലോ അല്ലേന്ന് ചോദിക്കാം. ഇത് ഗോമതി നീ എന്ത് വർത്താനം എങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കാം. പിന്നല്ലാതെ ബാലേട്ടനറിയാലോ, എനിക്ക് ബാലേട്ടനും ഈ കുടുംബം എന്റെ ലോകം എന്ന് പറഞ്ഞാല് ഒരു നിമിഷം ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങേണ്ട വരുമോന്ന് പോലും ചിന്തിച്ചു പോകുന്നുണ്ട്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അനുസരിയുടെ കല്യാണം കൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും മിക്കവാറും ഞാനിവിടെ ആരും അല്ലാതാവും. എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെന്ന് പറയാം. നീ എന്താ ഗോമതി ഇങ്ങനെയൊക്കെ പറയണേ? ഞാൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമല്ലേന്ന് ചോദിക്കും. ഓഹോ, അങ്ങനെയാണ് നിനക്ക് തോന്നിയെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് ബാലനങ്ങ് തിരിഞ്ഞു നടക്കാൻ തുടങ്ങുവാണ്. പെട്ടെന്ന് ഗോമതിയെ ഷർട്ടെ പിടിച്ചങ്ങ് വലിക്കുകയാണ്. ബാലേട്ടാ, ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ എന്നെ ക്ഷമിക്കണം, ഉള്ള കാര്യമല്ലേ പറഞ്ഞേ, അത് ബാലേട്ടനോടുള്ള ഇഷ്ടം കൊണ്ടാ. അതെന്താ ബാലേട്ടൻ മനസ്സിലാക്കാത്തെന്ന് ചോദിക്കും. എന്റെ ബുദ്ധിമുട്ട് ഞാൻ ആരോടാ പറയണേ? ഇതെല്ലാം കണ്ടു കഴിയുമ്പത്തിന് എനിക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയാവോ? ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അത് പിന്നെ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ട എന്ന് പറഞ്ഞ് ഗോമതി വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു, ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.